കുമാരനെ കാണാൻ ദാ തഞ്ചാവൂർ കൊട്ടാരത്തിൽ നിന്ന് ഒരു തമ്പുരാൻ വന്നിട്ടുണ്ട്.
കിരീടവും ആടയാഭരണങ്ങളും അണിഞ്ഞ ഒരു രാജാവിനെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ, ഭാഗ്യം.
ഇന്നും പരമ്പരാഗത വസ്ത്രം ധരിച്ചു നടക്കുന്ന ഏതോ കൊട്ടാരത്തിലെ അംഗമാ. ചെന്ന് കാലിൽ വീണ് നമസ്കരിക്കേ.
കൊട്ടാരം കണ്ടു, രാജാവിനെ കണ്ടു. റാണീനെ കണ്ടു, ഇഷ്ടപ്പെട്ടു.
ഇതെന്താ ഇങ്ങനെ?
ഞാൻ പറഞ്ഞില്ലേ പേടിക്കാൻ ഒന്നുമില്ലെന്ന്.
കൊട്ടാരം കണ്ടു,
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
രാജാവിനെ കണ്ടു, റാണീനെ കണ്ടു, ഇഷ്ടപ്പെട്ടു.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
നിനക്ക് പെണ്ണുങ്ങളെ കണ്ടാലോ എന്നെ പറ്റി പാട്ടുണ്ടാക്കടാ കുളപ്പുള ചന്ദ്രനെ പറ്റി.
കുളപ്പുള ചന്ദ്രൻ എങ്ങനെയാണ്? കുളപ്പുള.
കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. നൊസ.
ചന്ദ്രൻ മണ്ണനാണ്, കുളപ്പുള ചന്ദ്രൻ വൃത്തികെട്ടവനാണല്ലോ.
ലീന പറഞ്ഞത് ഈ അസുഖത്തിന്റെ പേര് ജിംനേഷ്യം.
ജിംനേഷ്യം അല്ല, മഗ്നീഷ്യം.
എന്തൊക്കെ കഴിവുകളാണ് കുമാരനുള്ളത്? ഓരോ ഓരോന്നായിട്ട് കാണിക്കും, കുമാരി കാണട്ടെ.
ഓരോ രസം കാണിക്കാം.
രസം കാണിക്കും.
രസം
ഒരു രസം പറഞ്ഞോട് മഹാരാജ.
ശൃംഗാരം.
വീര്യം.
ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്. ഞാൻ
എന്നാ ഇനി ഹാസ്യം അത് കാണിക്കൂ കുമാര.
സരിത തിയേറ്ററിൽ പുതിയ സിനിമ റിലീസായി. അത് റിവ്യൂ പറയുന്ന പുതിയ ആളാച്ചാ. ആ.
എന്റെ രാജ്യത്ത് ഞാനല്ലാണ്ട് പുതിയ പടത്തലവനോ റിവ്യൂ രാജാവോ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ
അതെ, ഒരു കാട്ടിൽ ഒരു സിംഹം മതി. ഇനി എന്റെ ഒരു അർമാദി.
ഞാൻ രാജാവ്, റിവ്യൂ രാജാവ്. ഞാൻ പോണ്ട.
വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?